നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. മണ്ഡല പുണ്യ കഥകളിലേക്കാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ഇന്ന് ഞാൻ ഗുരുവായൂരപ്പൻ്റെ ബാലലീലകളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലനേകം തെറ്റുകളുണ്ടായിരിക്കാം, എല്ലാവരും ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പതിവ് പോലെ തുടങ്ങുകയാണ്. എല്ലാവരും ഈ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് നാമജപത്തിൻ്റെ അപ്ഡേഷൻ തരാൻ ശ്രമിക്കൂ. ഒറ്റ വീഡിയോൻ്റെ താഴെയാവുമ്പോൾ എനിക്ക് എളുപ്പമുണ്ടായിരുന്നു കൗണ്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ കൗണ്ട് ചെയ്യാൻ സഹായിക്കണം എന്ന് എല്ലാവരുടെ അടുത്തും പറഞ്ഞിരുന്നു. കുറേ പേരെന്നോട് വില്ലിങ് ആണെന്ന് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം ഞാൻ അധികം താമസമില്ലാതെ തന്നെ ഓരോരുത്തരോടും പറയാട്ടോ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ കഥ എന്ന് പറയുന്നത് നമ്മൾ ആ ഗുരുവായൂരപ്പൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണൻ്റെ ബാലലീലകളാണ് കേട്ടോ. ഈ KRISHNA അവതാരത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആ ബാലലീലകൾ തന്നെയാണ്. കാരണം ദശാവതാരത്തിൽ മറ്റൊരു അവതാരത്തിലും നമുക്ക് ഇത്ര വിപുലമായിട്ട് ബാലലീലകൾ എവിടെയും വർണ്ണിച്ച് കേട്ടിട്ടില്ല. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണൻ്റെ കുഞ്ഞു കുഞ്ഞു വികൃതികളിൽ തുടങ്ങി വലിയ വലിയ വികൃതികളിലേക്കാണ് ഇന്നത്തെ പോക്ക്. ഇത് ഭംഗിയാക്കി തരണേ ശ്രീ ഗുരുവായൂരപ്പ കുഞ്ഞുണ്ണി KRISHNA എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ദിവസം വൃന്ദാവനത്തിൽ അല്ലെങ്കിൽ അമ്പാടിയിൽ ആ കുഞ്ഞു തൊട്ടിലായിട്ട് രാമനും കൃഷ്ണനും കിടക്കുന്നുണ്ട്. ആ സമയത്ത് കൃഷ്ണൻ രാമനോടായിട്ട് ചോദിക്കുകയാണ്, ഏത് സമയത്താണ് ഈ മനുഷ്യ കുട്ടികളൊക്കെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുന്നത്? അത് ഏട്ടന് വലിയ വല്ല പിടിയും ഉണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു അത്രേ, ഞാനിപ്പോ കൃഷ്ണൻ എന്നാണ് എഴുന്നേറ്റ് നടക്കുന്നത് അന്ന് എഴുന്നേറ്റ് നടക്കാമെന്നാണ് ഞാൻ വിചാരിക്കണേന്നാണ് രാമന്റെ മറുപടി ഉണ്ടായിരുന്നത്. ഭഗവാൻ വിചാരിച്ചു അത്രേ, ഇദ്ദേഹത്തിന് ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഇദ്ദേഹം പൂർവ്വജന്മത്തില് ഇദ്ദേഹം ലക്ഷ്മണനായിരുന്നു. എന്താണോ ശ്രീരാമസ്വാമി പറയുന്നത് അതിലപ്പുറം ഒന്നുമില്ല അദ്ദേഹത്തിന്. എല്ലാം ശ്രീരാമസ്വാമി പറയുന്നത് പോലെ മാത്രമാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. എന്നാൽ രാമനായ സമയത്ത് അദ്ദേഹം എന്നേക്കാൾ മൂന്ന് മാസം കൊണ്ടെങ്കിലും ജ്യേഷ്ഠ സ്ഥാനത്താണ് വരുന്നത്, ജ്യേഷ്ഠ സഹോദരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചുവട് പിടിച്ച് ഞാൻ നടക്കാന്ന് വെച്ചാൽ തരാവില്ല, അദ്ദേഹം എന്തായാലും എൻ്റെ പുറകെ തന്നെ വരുള്ളൂ എന്നാണ് ഉണ്ണികൃഷ്ണൻ ആലോചിച്ചത്. പിന്നെ അധികം താമസമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഉണ്ണി രാമനും കൃഷ്ണനും മുട്ടുകുത്തി നടക്കാൻ തുടങ്ങി. മുട്ടുകുത്തി മുട്ടുകുത്തി പോകുന്ന സമയത്ത് കണ്ണാടി പോലെ തിളങ്ങുന്ന ആ നിലത്ത് സ്വന്തം പ്രതിബിംബം കണ്ട കൃഷ്ണൻ ആരാണിതെന്നറിയാൻ ഒന്ന് തൊട്ടു നോക്കും, ഒന്ന് തലോടി നോക്കും, പിച്ചി നോക്കും എന്നൊക്കെ ആചാര്യൻ പറയാറുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് എടുക്കാൻ കിട്ടുന്നില്ല, ആരാണെന്ന് മനസ്സിലായില്ല എന്ന് ഉള്ള ഭാവത്തിൽ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങുന്ന ഉണ്ണി കൃഷ്ണനെ യശോദമ്മ എടുത്തു കൊണ്ടുപോയി ആ കണ്ണാടിയുടെ മുമ്പിലൊക്കെ കാണിച്ചു കൊടുത്ത്, ഇതമ്മയല്ലേ ഉണ്ണി നോക്കൂ, ഇത് ഉണ്ണിയല്ലേ നോക്കൂ എന്ന് പറഞ്ഞ് ഓരോന്നിൻ്റെയും വകഭേദങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് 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 മനസ്സിലാക്കിപ്പിച്ചു എന്നാണ് പറയാറുള്ളത്.
പിന്നീട് ഈ രാമനും കൃഷ്ണനും കൂടി മുട്ടുകുത്തി മുട്ടുകുത്തി ആ വരാന്തയിൽ അവിടെ വന്നിരിക്കുന്ന സമയത്ത് അവിടെ അതാ ഒരു പശു പശുക്കിടാവിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുന്നു. പൈക്കിടാവ് നല്ലോണം പാല് കുടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട ഉണ്ണികൃഷ്ണൻ മുട്ടുകുത്തിക്കൊണ്ട് തന്നെ അങ്ങോട്ട് ചെന്നു. ഈ അമ്മയുടെ പാല് ഞാൻ കുടിക്കുന്നത് ഞാൻ എനിക്കറിയാം, ഏട്ടൻ രോഹിണി അമ്മയുടെ പാല് കുടിക്കുന്നതും അറിയാം, എന്നാൽ പശുക്കുട്ടി ഒരു പാല് കുടിക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുള്ള ഭാവത്തില് ഉണ്ണികൃഷ്ണൻ വിചാരിച്ചു, എന്നാൽ ഇവൻ മാത്രം കുടിച്ചാൽ പോരല്ലോ, എനിക്കും പാല് കുടിക്കണ്ടേ എന്ന ഭാവത്തില് ആ കുഞ്ഞു പശുക്കുട്ടിയെ ഒരു കൈ വെച്ച് ഒന്നിങ്ങോട്ട് തള്ളി നീക്കിക്കൊണ്ട് മുട്ടിലെ ഒരു കൈ നിലത്ത് കുത്തിക്കൊണ്ട് വായ വായ കൊണ്ട് തന്നെ ആ ഒരു പശുവിൻ്റെ അകിടിൽ നിന്ന് നേരെ പാല് കുടിക്കാൻ തുടങ്ങി. ഇത് അകലെ നിന്ന് കണ്ട യശോദമ്മ, ഉണ്ണി കൃഷ്ണ ഇങ്ങോട്ട് വരൂ, എന്തായി കാണിക്കണത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഉണ്ണികൃഷ്ണന് ഞാൻ ഈ പാല് കുടിച്ചിട്ട് വരാം എന്ന് പറയണം എന്ന് നല്ല മോഹമുണ്ട്. എന്നാലേ ഒരു കയ്യെ നിലത്ത് കുത്തിയിരിക്കുകയാണ്, അതെടുക്കാൻ വയ്യ. മറ്റേ കയ്യെ ഈ പശുക്കിടാവിനെ തള്ളി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എങ്ങനെയാ അമ്മയോട് പറ്റില്ല എന്ന് കൈകൊണ്ട് ആംഗ്യം കാണിക്കുക, വായിലാണെങ്കിൽ പാലാണ്, വായ കൊണ്ട് പറയാനും പറ്റില്ല. അപ്പൊ ആദ്യമായിട്ട് അദ്ദേഹമാണത്രേ ഈ ചുമല് കുലുക്കിക്കൊണ്ട് നമുക്കൊരു ഭാഷ പറയലുണ്ടല്ലോ, ഇല്ല എന്നുള്ള അർത്ഥത്തില്, അത് കണ്ടുപിടിച്ചതേ ശ്രീകൃഷ്ണനായിരിക്കും എന്ന് ആചാര്യൻ പറയാറുണ്ട് കേട്ടോ. ഈ ചുമലൊന്ന് കുലുക്കിക്കൊണ്ട് ഞാനിപ്പോ വരാൻ ഉദ്ദേശിക്കണില്ല എന്നൊക്കെ അദ്ദേഹം ആംഗ്യത്തില് അമ്മയോട് പറഞ്ഞു. ഇതൊന്നും അമ്മയ്ക്ക് മനസ്സിലായില്ല. അമ്മ ഓടിപ്പിടഞ്ഞ് വന്ന സമയത്ത് ഉണ്ണിയെ ഓടി ഇങ്ങോട്ട് വന്ന് എടുത്ത്, എന്താ എൻ്റെ ഉണ്ണി, അങ്ങേക്ക് ഞാൻ എത്ര പാല് തരുന്നതാ, ഇതൊന്നും മതിയാവാഞ്ഞിട്ടാണോ ആ പശുവിൻ്റെ അകിടിലുള്ള പാല് കുടിക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മണ്ണും പൊടിയും ചെളിയുമൊക്കെ തട്ടിയെടുത്ത് കൊണ്ടുവന്ന് വീണ്ടും പാല് കൊടുത്തു യശോദമ്മ. ഇവനെ വയറ് നിറയാത്തത് കൊണ്ടാവില്ലേ ഇവൻ അവിടെ പോയി പാല് കുടിച്ചിട്ടുണ്ടാവുക എന്നായിരുന്നു യശോദമ്മ പറയാറുള്ളത്. കുട്ടിയെ തട്ടി നീക്കി പാൽ മുട്ടി മുട്ടി കുടിക്കുന്ന കുട്ടിയാം വേദാന്തക്കട്ടയെ ഞാൻ കുമ്പിടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു ദിവസേ ഉണ്ണികൃഷ്ണന് തോന്നി, ഇങ്ങനെ മുട്ടിൽ നടക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. മുട്ടൊക്കെ നന്നായിട്ട് വേദന എടുക്കും, വിചാരിക്കുന്ന സ്പീഡിലൊന്നും എത്താനും സാധിക്കണില്ല ഓരോ ഭാഗത്തേക്ക്. പതുക്കെ എഴുന്നേറ്റ് നടക്കാം, അതിനിപ്പോൾ എന്തിലാ ഒന്ന് പിടിക്കുക, ഒന്ന് പിടിച്ചിട്ട് വേണം എഴുന്നേൽക്കാൻ എന്നാണല്ലോ പറയാറ്. അങ്ങനെ നോക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ മുട്ടുകുത്തി മുട്ടുകുത്തി വരാന്തയിലെത്തി. വീണ്ടും നോക്കുമ്പോൾ അതാ പശുക്കുട്ടി അവിടെ ഉണ്ട്. ആ പശുക്കുട്ടിയെ കണ്ടതും ഉണ്ണികൃഷ്ണൻ വേഗം മുട്ടുമ്മൽ തന്നെ ആ പശുക്കുട്ടിയുടെ പശുക്കിടാവിൻ്റെ അടുത്തേക്കെത്തി. പശുക്കിടാവിൻ്റെ അടുത്തെത്തിയ ഉണ്ണികൃഷ്ണൻ അതിൻ്റെ വാലിൽ അങ്ങോട്ട് പിടിച്ചു. പശുവിൻ്റെ വാലില് പശുക്കുട്ടിയുടെ വാലിൽ പിടിച്ചാലത്തെ കഥ പറയാനുണ്ടോ? അത് എഴുന്നേറ്റു. ഉണ്ണികൃഷ്ണനും പതുക്കെ അതുമ്മ പിടിച്ച് അങ്ങനെ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്ന പശുക്കിടാവുണ്ടല്ലോ ഓടാനാ തുടങ്ങി. ഉണ്ണികൃഷ്ണനും വിട്ടുകൊടുത്തില്ല. രണ്ടടി ഓടിക്കഴിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു ത്രേ, ഇനിയിപ്പോൾ കൃഷ്ണന് നിന്റെ സഹായമൊന്നും വേണ്ട നടക്കാൻ എന്നാ പറഞ്ഞത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പതുക്കെ പതുക്കെ നടക്കാൻ തുടങ്ങി. ആ പശുവിൻ്റെ ആ ഭാഗത്തുണ്ടായിരുന്ന, അതായത് പശു അവിടെ കിടക്കുകയായിരുന്നല്ലോ, ആ ഭാഗത്തുള്ള ചെളിയും മണ്ണും ഒക്കെ പുരണ്ടുകൊണ്ട് നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണൻ നടക്കാൻ പഠിച്ചു കേട്ടോ. ഇങ്ങനെ പശുവിൻ്റെ വാല് പിടിച്ച് നടക്കുന്ന ഉണ്ണിയെ കണ്ടതും പേടിച്ചരണ്ട യശോദമ്മ ഓടി വന്ന ഉണ്ണിയെ അവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് അതാ രോഹിണി അമ്മ മറ്റൊരു പശുവിൻ്റെ വാല് പിടിച്ച് നടക്കുന്ന ബലരാമനെയും എടുത്തുകൊണ്ട് വരുന്നു. ഇങ്ങനെയുള്ള കാഴ്ചയാണ് നന്ദഗോകുലത്തിൽ കാണാൻ സാധിക്കുന്നത്. എന്താണോ കൃഷ്ണൻ ചെയ്യുന്നത് അത് തന്നെ രാമനും ചെയ്യും. എങ്ങനെയാണോ കറുത്തവൻ ചെയ്യുന്നത് അങ്ങനെ തന്നെ വെളുത്തവനും ചെയ്യും എന്നാ പറയുന്നത്. ഇങ്ങനെ ആയപ്പോഴേ രോഹിണി അമ്മയ്ക്കും യശോദമ്മയ്ക്കും ഗൃഹകാര്യങ്ങളൊന്നും ചെയ്യാനുള്ള സമയം കിട്ടാതെ ആയി കേട്ടോ. അവരെ നന്ദമഹാരാജാവിനോട് പറയുന്ന ചെയ്തു, ഈ ഗൃഹകാര്യങ്ങളെല്ലാം നിവർത്തിച്ചുകൊണ്ട് പിന്നീട് ഈ ഒരു കാര്യവും കൂടി, അതായത് ഉണ്ണികളെ നോക്കലും കൂടി ആയാൽ ഞങ്ങളെ കൊണ്ട് എത്തിക്കാൻ സാധിക്കുന്നില്ല. അനേകം അനേകം പശുക്കിടാവുകൾ പശുക്കളുണ്ട്. ആ പശുക്കൾക്കൊക്കെ പാല് കറവേണ്ട, കറന്നു കൊണ്ടുവരുന്ന പാലൊക്കെ എടുത്തടുപ്പത്ത് വെച്ച് ചൂടാക്കി നേരെയാക്കി അത് മാറ്റി വെച്ച് തൈരാക്കി വെണ്ണയാക്കി പാലാക്കി അനേകം അനേകം ഉത്തരവാദിത്വങ്ങളുണ്ട്. രോഹിണി അമ്മയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ യശോദമ്മയ്ക്കാണെങ്കിലും ഗൃഹകാര്യങ്ങൾ അനേകമുണ്ട്. ഉണ്ണിയെ നോക്കാൻ ഒരാളെ കിട്ടിയാൽ തരക്കേടില്ല എന്നായി യശോദമ്മ. ഉണ്ണികളെ രണ്ടുപേരെയും നോക്കണം, ഒരാളെ കിട്ടിയാൽ കുറച്ച് നേരത്തേക്ക് മതി, ഞങ്ങളുടെ ഗൃഹകാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ നോക്കിക്കോളാം എന്നായി. നന്ദഗോപര അവിടെ വന്ന് നിന്ന ഒരു ഗോപാലനോട് പറഞ്ഞു, രാമകൃഷ്ണന്മാരെ നോക്കാൻ പാകത്തിന് പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് ഇങ്ങോട്ട് പറഞ്ഞേക്കണം എന്ന്. ഇത് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അറുപത്തിനാല് ഗോപികമാരാണത്രേ അവിടെ വന്നത്. ഞാൻ തയ്യാറാണ് രാമനെ നോക്കാൻ, ഞാൻ തയ്യാറാണ് കൃഷ്ണനെ നോക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട്. നന്ദഗോപർക്ക് ആരോടും വയ്യാന്ന് പറയാൻ വയ്യ, അല്ലെങ്കിൽ വേണ്ടാന്ന് പറയാൻ വയ്യ, നോ പറയാൻ വയ്യ എന്ന് പറയില്ലേ. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു ത്രേ ഈ അറുപത്തിനാല് പേരും ഇവിടെ തന്നെ നിന്നോട്ടേന്ന്. അങ്ങനെ അറുപത്തിനാല് ഗോപികമാരാണ് രണ്ടുണ്ണികളെ നോക്കാനായിട്ട് ആ നന്ദഗേഹത്തിലുണ്ടായിരുന്നത്. എന്നാലേ രാമനും കൃഷ്ണനും ഉണ്ടോ വല്ല കുലുക്കവും? അറുപത്തിനാല് പേര് വിചാരിച്ചിട്ട് പോലും ഇവരുടെ വികൃതി ഇല്ലാണ്ടാക്കാൻ സാധ്യമായിട്ടില്ല അത്രേ. ഉണ്ണിയും ഉണ്ണിയും രാമനാണെങ്കിലും കൃഷ്ണനാണെങ്കിലും ഒരേപോലെ വികൃതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ദിവസം ഘോരമായിട്ടൊരു മഴ പെയ്യാണ് കേട്ടോ. അതിൻ്റെ തലേ ദിവസം രാത്രി യശോദമ്മ രാമകൃഷ്ണന്മാരെ ഉറക്കുന്ന സമയത്തൊരു കഥ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഈ ഗംഗാനദി ഭൂമിയിലേക്ക് വന്ന കഥയാണത്രേ പറഞ്ഞത്. ഗംഗാനദിയുടെ അഹങ്കാരം മഹാദേവൻ ശമിപ്പിച്ച ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. മഹാദേവന്റെ തിരുജടയിലേക്ക് ഗംഗാദേവി എഴുന്നള്ളിയ കഥ.
ആ കഥയൊക്കെ പറഞ്ഞു. ഗംഗാനദി ഭൂമിദേവിക്ക് എൻ്റെ ഈ ഒരു ഒഴുക്കിൻ്റെ ശക്തി താങ്ങാനുള്ളത് ഒരു പ്രാപ്തിയില്ല എന്ന് പറഞ്ഞ സമയത്ത് മഹാദേവൻ പറഞ്ഞു, എന്നാൽ ഗംഗക്കിപ്പോൾ ഇങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആ തിരുജട കാണിച്ചു കൊടുത്ത സമയത്ത് ആ തിരുജട നനയ്ക്കാനുള്ള വെള്ളം പോലും ഗംഗയിലില്ലാതെ പോയി എന്നും ഗംഗയുടെ അഹങ്കാരം തീർന്നതിൻ പ്രകാരം മഹാദേവൻ തിരുജട തുറന്ന് ഗംഗാദേവിയെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു എന്നുമാണ് കഥ. ഈ കഥയൊക്കെ ഇങ്ങനെ വിസ്തരിച്ച് യശോദമ്മ പറഞ്ഞു കൊടുത്തിരുന്നു കേട്ടോ ഉണ്ണികൃഷ്ണന്. ഇതൊക്കെ കേട്ടിട്ട് കിടന്നുറങ്ങി. പിറ്റേന്നാണ് ഘോര മഴ പെയ്യുന്നത്. ഈ മഴ പെയ്യുന്ന സമയത്ത് ചതുശാല എന്നറിയപ്പെടുന്ന നാലുകെട്ട് എന്ന് പോ എന്നാ പറയില്ലേ, അതുപോലെ ഉള്ള ഒരു ഗ്രഹമാണ് നന്ദഗൃഹം. ആ നാലുകെട്ടില് അല്ലെങ്കിൽ ആ നടുമുറ്റത്തേക്ക് വെള്ളം ഇങ്ങനെ ഒഴുകി വീഴുകയാണ് കേട്ടോ. കുത്തിയൊലിച്ച് മഴ പെയ്യുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ ഒരു നീണ്ട വടി ഇങ്ങോട്ടെടുത്തു. ഇതാണ് മഹാദേവന്റെ ത്രിശൂലം എന്ന് പറഞ്ഞുകൊണ്ട് പിടിക്കാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം ആ മഴ ഇങ്ങനെ ഒരു ഒരു ഭാഗത്ത് അല്ലെങ്കിൽ നാല് മൂലയിൽ നല്ലോണം കുത്തിയൊഴുകിയാണല്ലോ വെള്ളം വീഴുക. അവിടെ പോയിട്ട് കുഞ്ഞുണ്ണി കൃഷ്ണൻ അവിടെ അങ്ങോട്ട് നിന്നുകൊണ്ട് ആ വടി നിലത്തിങ്ങനെ കുത്തിക്കൊണ്ട് എന്നാൽ ഇപ്പോൾ ഇങ്ങോട്ട് വരാം എന്ന മഹാദേവന്റെ രൂപം ആ സാദൃശ്യം വരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഘനഗംഭീരമായ ശബ്ദമാക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ടെന്താ, ആ മൂലയിൽ നിന്ന് വീഴുന്ന വെള്ളത്തിന്റെ ചോടെ പോയി നിൽക്കുകയാണ് കുഞ്ഞുണ്ണി കൃഷ്ണൻ. ഇത് കണ്ടു കേട്ടോ നോക്കാൻ വന്ന ഗോപികമാര്. അവര് വിചാരിച്ചു, ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ മഴ നനയാൻ തുടങ്ങിയാൽ നന്ദഗോപ മഹാരാജാവോ യശോദയോ രോഹിണിയോ വന്ന് കണ്ടാൽ ഞങ്ങളെയല്ലേ പറയുക, ഉണ്ണി ഇങ്ങനെ മഴ നനഞ്ഞാൽ ഉണ്ണിക്ക് എന്തെല്ലാം തരത്തിലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്, ഉണ്ണി കൃഷ്ണ ഇങ്ങോട്ട് കേറൂ എന്ന് പറയാൻ തുടങ്ങിട്ടോ. ഞാനിപ്പോ വരില്ല, ഞാനിപ്പോ മഹാദേവനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നേതാ പഞ്ചാക്ഷരം കൊണ്ട് ജപിച്ച് സ്തുതിച്ചോളൂ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഉണ്ണികൃഷ്ണ വേഗം കേറിയിട്ടില്ലെങ്കിൽ അമ്മയോട് പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞു കേട്ടോ ഒരു ഗോപിക. അപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ അങ്ങോട്ട് അകത്തേക്ക് നോക്കുന്ന സമയത്ത് അകലെ നിന്ന് അമ്മ വരുന്നത് കാണുന്നുണ്ട്. യശോദമ്മ ഇതൊന്നും അറിഞ്ഞിട്ട് വരുന്നതല്ല, കാണുന്നുമില്ല. ആ സമയത്ത് ഉണ്ണികൃഷ്ണനോട് ഒന്നിങ്ങോട്ട് കയറി വരൂ ഉണ്ണി എന്ന് പറഞ്ഞ ഗോപികയോട് പറഞ്ഞു, ഈ വടി ഒന്ന് പിടിക്കൂ, ഈ വടി പിടിച്ചാൽ ഉണ്ണി ഇങ്ങോട്ട് കയറി വരൂ, കയറി വരാം, വടി പിടിച്ചോളൂ എന്ന് പറഞ്ഞു. വടി പിടിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ആ വടി കൈക്കലാക്കി ഈ ഗോപിക ഉടനെ രണ്ട് ചെവിയും പൊത്തിക്കൊണ്ട് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, അമ്മേ ഓടി വരൂ, ഉണ്ണിയേതാ എല്ലാവരും കൂടി തല്ലിക്കൊല്ലുന്നു എന്ന്. ഇത് കേട്ടും കൊണ്ടാണ് യശോദ വരുന്നത്. പോരേ കഥ, ഈ മുപ്പത്തിരണ്ട് ഗോപികമാര് നിന്ന നിൽപ്പിൽ ഉരുകിപ്പോയി എന്നാ പറയാറുള്ളത്. ഉണ്ണിയെ തല്ലി മഴയത്തേക്ക് അയച്ചു എന്നായി ഇപ്പോൾ അവരുടെ ഭാഗം. എന്തായാലും ആരോടും മുഖം കറപ്പിച്ചൊന്നും പറയാത്ത യശോദമ്മ പറഞ്ഞു, ഉണ്ണിയെ വടിയൊന്നും കാണിച്ച് പേടിപ്പിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ എടുത്തുകൊണ്ട് ആ മഴയത്ത് നിന്ന് എടുത്തുകൊണ്ട് നല്ലോണം തലയൊക്കെ തടവി തോർത്തി കൊടുത്തുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോയി കേട്ടോ.
ഇനി അടുത്ത ദിവസം എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ യശോദമ്മ ശ്രീരാമദേവന്റെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. നല്ല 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 പട്ടുവസ്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു രാമനും അതുപോലെ ലക്ഷ്മണനും അതുപോലെ ശത്രുഘ്നനും ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഭരതനും ഒക്കെ അവരുടെ ആ ഒരു സൗന്ദര്യത്തിനെ കുറിച്ചൊക്കെ വളരെയധികം പുകഴ്ത്തി സംസാരിച്ചുകൊണ്ട് ആ വനവാസ കാലത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തൻ്റെ പട്ടുവസ്ത്രങ്ങളെല്ലാം ഉപേക്ഷിച്ച രാമൻ്റെ കഥയാണ് അന്ന് പറഞ്ഞു കൊടുത്തത് യശോദമ്മ. ഈ കഥയൊക്കെ നന്നായിട്ട് കേട്ടു ഉണ്ണികൃഷ്ണൻ. എന്നിട്ടോ എന്നിട്ട് എന്താ ഉണ്ടായെന്ന് ചോദിച്ചാൽ ഈ പട്ടുവസ്ത്രങ്ങളൊക്കെ ഉടുത്ത രാമൻ്റെ ഒരു ഭംഗിയെക്കുറിച്ച് അമ്മ പറഞ്ഞില്ലേ, എന്നാൽ ഇന്നിപ്പോ രാമനായേക്കാം എന്ന് കരുതി ഭഗവാൻ പോയി നോക്കി തൻ്റെ പട്ടുവസ്ത്രങ്ങൾ പോരാ, കുറച്ച് നല്ല പട്ടുവസ്ത്രം തന്നെയാണ് കേട്ടോ യശോദമ്മ എപ്പോഴും ചുറ്റിക്കുക, ഇത് പോരാ, രാമന്റെ പട്ടുവസ്ത്രം എന്ന് പറഞ്ഞാലേ ആ കരയൊക്കെ വീതിയുള്ള കരയോട് കൂടിയിട്ടുള്ള കസവ് കൊണ്ട് കൂടിയിട്ടുള്ളതാണ് എന്നൊക്കെ പറയുണ്ടായി അമ്മ. ഉടനെ ആ അലമാര അല്ലെങ്കിൽ ആ ഒരു സൂക്ഷിച്ചു വെക്കാനുള്ള സ്ഥലം യശോദമ്മയുടെ പട്ടുസാരികളൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന അവിടെ പോയി ഉണ്ണികൃഷ്ണൻ അതൊക്കെ തുറന്നു നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പട്ടുസാരി പുതിയതാണെന്ന് തോന്നുന്നു. യശോദമ്മയുടെ എടുത്തു മുറിച്ചു നടുഭാഗം, ഒന്ന് ഏട്ടനും കൊടുത്തു ഒന്ന് അനിയനും കൊടുത്തു. ഞാനിതാ രാമനായി അങ്ങിതാ ലക്ഷ്മണനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ പട്ടുസാരി വെട്ടി രണ്ടുപേരും നല്ല ഭംഗിയിൽ ഉടുത്തുകൊണ്ട് രോഹിണി അമ്മയുടെ മുമ്പിലേക്കും യശോദമ്മയുടെ മുമ്പിലേക്കും വരികയാണ് കേട്ടോ. ഈ സമയം ഇത് കണ്ടാൽ സാമാന്യം പോലൊരമ്മയാണെങ്കിൽ, ഞാനൊരമ്മയാണ്, ആ അമ്മയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ശകാരിക്കുകയെങ്കിലും ചെയ്യും. എന്നാൽ യശോദമ്മ ഓടിച്ചെന്ന് വാരിയെടുത്ത് കെട്ടിപ്പിടിച്ച് എൻ്റെ രാമനായ ഉണ്ണികൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ആ കവിളിൽ നിറയെ ഉമ്മ കൊടുക്കുകയാണ് ചെയ്തത് എന്നാണ് ആചാര്യൻ അനുസ്മരിക്കാറുള്ളത്. അതേമാതിരി തന്നെ മറ്റൊരു ദിവസം ഉണ്ടല്ലോ, ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ അടുക്കളയിൽ പോയ സമയത്ത് അവിടെ രോഹിണി അമ്മ ഇങ്ങനെ പാചകത്തിനുള്ള കാര്യങ്ങളൊക്കെ നേരെയാക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ യശോദമ്മയുടെ അടുത്തേക്കാണ് ഉണ്ണി വരുന്നത്. അപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു കത്തി അവിടെ ഇരിക്കുന്നുണ്ടല്ലോ എന്ന്. ആ കത്തി കണ്ടതും ഉണ്ണികൃഷ്ണൻ ഉടനെ പോയി കത്തി അങ്ങോട്ട് പിടിച്ചു. ചെറിയ കുഞ്ഞു വാവകൾ ഇന്നാണെങ്കിലും കത്തി പിടിക്കുമ്പോൾ എപ്പോഴും മുറുക്കി പിടിക്കും. അതും ആ പിടിയിലല്ല അവർ പിടിക്കുക, മുറിക്കേണ്ട ഭാഗത്താ. ഇതുപോലെ തന്നെയായിരുന്നു ഉണ്ണികൃഷ്ണനും മുറിക്കേണ്ട ഭാഗത്ത് ഇങ്ങനെ പിടി മുറുക്കി പിടിക്കുകയാണ്. എപ്പോഴാ കൈ മുറിയ നിശല്യ. രോഹിണി അമ്മ ഓടിച്ചെന്നെടുക്കാൻ നോക്കിയാൽ ഉണ്ണി തരില്ല എന്നല്ല, കൈ മുറിയും. ഇനിയിപ്പം എന്താ വേണ്ടത്? രോഹിണി അമ്മയ്ക്ക് തോന്നി ഒരു ബുദ്ധി.
രോഹിണിയമ്മ പറഞ്ഞു, പിന്നെ യശോദേ, നിന്റെ മകനുണ്ടല്ലോ ഈ കൃഷ്ണൻ, ഇവന് ബുദ്ധി ഒട്ടുമില്ല കേട്ടോ. അപ്പൊ കൃഷ്ണന് ദേഷ്യം വന്നു കേട്ടോ. എന്താ അമ്മ വല്യമ്മ ഇങ്ങനെ പറയണേ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കിയ സമയത്ത് പറഞ്ഞു, ബുദ്ധിയുള്ള ഏതെങ്കിലും കുട്ടികൾ ഈ കത്തി ഇങ്ങനെ പിടിക്കുവോ പിടിയിലല്ലാതെ എന്ന് ചോദിച്ച സമയത്ത് എനിക്ക് ഈ കത്തി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഏറങ്ങട് എറിഞ്ഞു ആ കത്തി. അത് നേരെ ചെന്ന് ആ രോഹിണി അമ്മയുടെ വലതുവശത്തു കൂടെ അങ്ങോട്ട് പോയി. ആ സമയത്ത് രോഹിണി അമ്മ പറഞ്ഞു അത്രേ, എങ്ങനെയൊക്കെ പറഞ്ഞാലും യശോദേ, നിന്റെ മകനെ നല്ല സ്നേഹമുള്ളവനാണ്, അവൻ ഈ വല്യമ്മയെ വലിയ പ്രത്യേകമാണ്, അതുകൊണ്ടല്ലേ എൻ്റെ ദേഹത്തേക്ക് വലിച്ചെറിയാതെ അവൻ അപ്പുറത്തേക്ക് ആ കത്തി വലിച്ചെറിഞ്ഞത്. എനിക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ നിന്റെ മകൻ അത് ഇഷ്ടാവ് എന്നെ ചെയ്യില്ല എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ രോഹിണി അമ്മയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു ഈ ഉണ്ണികൃഷ്ണൻ എന്നാണ് കഥ പറയാറുള്ളത് കേട്ടോ. ഇങ്ങനെ അനേകം അനേകം ബാലലീലകളാണ് ഉണ്ണികൃഷ്ണനും രാമനും കൂടി അവിടെ ചെയ്ത് തീർത്തിരുന്നത്. ഈ അറുപത്തിനാല് ഗോപികമാരെ വിചാരിച്ചിട്ടും ഉണ്ണികൃഷ്ണനെ പൂട്ടിയിടാൻ സാധ്യ അല്ലാതെ ഒതുക്കി നിർത്താൻ അല്ലെങ്കിൽ വികൃതി ഇല്ലാതാക്കാൻ സാധ്യമല്ലാതെ വന്നപ്പോൾ അവർ വിചാരിച്ചു ഈ വാതിലുകളെല്ലാം കൊട്ടിയടച്ച് ഇതിനകത്ത് തന്നെ ഇരുത്താം, അങ്ങനെയാണെങ്കിൽ ഇതിനകത്തുള്ള വികൃതിയല്ലേ നമ്മൾ നോക്കണ്ടു, ഇത് ഈ ഉണ്ണികൃഷ്ണൻ എങ്ങോട്ടാ പോവ പോവാ നിശല്യ, വല്ല കുളത്തിലോ കിണറ്റിലോ വീണാലായില്ലേ, അത് കരുതിയിട്ട് അവരെല്ലാ വാതിലും കൊട്ടിയടയ്ക്കാൻ തുടങ്ങി. ഇത് പക്ഷേ കൃഷ്ണൻ ഇഷ്ടായില്ല അത്രേ. എൻ്റെ ഈ ബാലലീലകളുണ്ടല്ലോ, ഇത്ര അവതാരത്തിലും ഉണ്ടായിരുന്നില്ലാത്ത ഈ ബാലലീലകൾ ഇത് ഈ കൃഷ്ണനായി വന്ന സമയത്ത് ഞാൻ ലോകത്തിൻ്റെ മുമ്പിൽ കാണിക്കാനാണ് ഉദ്ദേശിച്ചത്. അത് ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചിട്ടാൽ പറ്റില്ല എന്ന് തന്നെയാണ് തോന്നണേന്നാണ് ഉണ്ണി വിചാരിച്ചത്. ഫലം എന്തായി? ഉണ്ണി വാതിലൊക്കെ കൊട്ടിയടച്ച് അകത്തിരിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ, രാമനും കൃഷ്ണനും അവിടെ ഉണ്ടാവില്ല. അവരെങ്ങനെയെങ്കിലും തരം കിട്ടിയാൽ അവിടെ നിന്ന് ചാടി പുറത്തേക്ക് കടക്കാൻ തുടങ്ങി കേട്ടോ. ഇങ്ങനെ പുറത്ത് കടന്ന അവരെ വെറുതെ ഇരുന്നില്ല. അവരുടെ പ്രായത്തിലുള്ളവരോ അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ വയസ്സ് മേലെയുള്ളതോ ആയിട്ടുള്ള ഗോപാല കുട്ടികളുമായിട്ട് കളിക്കാൻ തുടങ്ങി, രസിക്കാൻ തുടങ്ങി, ചിരിക്കാൻ തുടങ്ങി. ഇങ്ങനെയാണ് പറയുന്നത്. ഇനിയും ഇനിയും അനേകം അനേകം ബാലലീലകൾ തന്നെയുണ്ട്. മറ്റുള്ള കഥകളെല്ലാം കൊണ്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്ന് എല്ലാവരും ഇതിൻ്റെ താഴെയായിട്ട് നാമജപത്തിൻ്റെ അപ്ഡേഷൻ തരാൻ മറക്കരുത്. നാളെ ബാലലീലയുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഭാഗങ്ങൾ കൂടി കൊണ്ടുവന്ന് നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ വേണം കേട്ടോ. നന്ദി.